GT Education മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിയിലെ കുറച്ച് ഭാഗമാണ്, പ്രത്യേകിച്ചും 10th സ്റ്റുഡൻസിന് ഈസി ആയിട്ട് 4 മാർക്ക് കിട്ടാവുന്ന ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ മുമ്പ് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ഇതും കൂടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സും അതിലിടുക. അപ്പോൾ find the relation and fill up. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഒരു മാർക്കാണ്. ഈ റിലേഷൻ തന്നിട്ടുണ്ട്, CnH2n + 2 എന്ന് പറയുന്ന ആൽക്കെയിൻ എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ CnH2n - 2 എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ആൽക്കൈൻ ആണ്, ALKYNE. ഈ കോമ്പൗണ്ടുകൾ ട്രിപ്പിൾ ബോണ്ടുള്ള കോമ്പൗണ്ടാണ്, പല വീഡിയോകളിലും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അതിന് അഡീഷണൽ ആയിട്ടൊരു കാര്യം കൂടി പറയാം. CnH2n എന്ന് പറയുന്നത് ആൽക്കീനാണ്, ALKENE. Okay, അടുത്തത് രണ്ടാമത്തെ ചോദ്യം. The structural formula of an organic compound is given. ഒരു സ്ട്രക്ചറൽ ഫോർമുല വന്നിട്ടുണ്ട്. ഈ ഫോർമുല ഇതാണ്: CH3 CH2 CH double bond CH2. Write down the IUPAC name of this compound. ഒരു മാർക്കാണ്. അപ്പോൾ IUPAC എന്ന് പറയുന്നത് International Union for Pure and Applied Chemistry എന്നുള്ളതാണ്. അപ്പോൾ ഇത് പ്രകാരം ഇതിൻ്റെ കോമ്പൗണ്ടിന്റെ നെയിം എഴുതുക എന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് കോമ്പൗണ്ടിന്റെ നെയിം ചെയ്യാന്ന് വെച്ചാൽ, ഇവിടെ ആദ്യം എത്ര കാർബൺ ഉണ്ട് നോക്കാം. 1, 2, 3, 4 കാർബൺ ഉണ്ട്. ഇവിടെ ഡബിൾ ബോണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ ഇതിന്റെ റൂൾ എന്ന് പറയുന്നത് ലോങ്ങസ്റ്റ് ചെയിൻ സെലക്ട് ചെയ്യുക, ഡബിൾ ബോണ്ട് ഉണ്ടെങ്കിൽ അവിടെ മുതൽ നമ്പർ ചെയ്യുക, ഡബിൾ ബോണ്ടിന് ഷോർട്ടസ്റ്റ് നമ്പർ കിട്ടാവുന്ന രീതിയിൽ നമ്പർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്പർ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഡബിൾ ബോണ്ട് വരുന്ന ഫസ്റ്റ് പൊസിഷനിലാണ് 4 കാർബണാണുള്ളത്. ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ടിനെ നമ്മൾ ഈൻ വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുക. അപ്പൊ but hyphen 1 hyphen ene, but 1 ene എന്നുള്ളതാണ് ഇതിന്റെ പേര്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡബിൾ ബോണ്ട് ഉള്ളതുകൊണ്ടാണ് ഈൻ വന്നത്. ഡബിൾ ബോണ്ട് ഒന്നാമത്തെ പൊസിഷനിലാണ്, അതുകൊണ്ടാണ് 1 വന്നത്. 4 കാർബണായിട്ടുള്ളതുകൊണ്ടാണ് ബ്യൂട്ട് എന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കാർബണായിട്ടുണ്ടെങ്കിൽ മെത്ത്, രണ്ടുണ്ടെങ്കിൽ എത്ത്, മൂന്നുണ്ടെങ്കിൽ പ്രോപ്പ്, നാലുണ്ടെങ്കിൽ ബ്യൂട്ട്, അഞ്ചുണ്ടെങ്കിൽ പെൻറ്റ്, ആറുണ്ടെങ്കിൽ ഹെക്സ്, അങ്ങനെയാണ് പോകുന്നത്. ഇനി write down the IUPAC. നമ്മൾ ബ്യൂട്ട് 1 ഈൻ. ഇനി what is its molecular formula? ഇതിന് മോളിക്കുലർ ഫോർമുല എഴുതാനാണ് പറയുന്നത്. അപ്പോൾ എത്ര കാർബൺ ഉണ്ട്, എത്ര ഹൈഡ്രജൻ ഉണ്ടെന്നാണ് എഴുതുന്നത്. അപ്പോൾ കാർബണോട് എത്രയുണ്ട്? 4 കാർബണുള്ളത്. ഹൈഡ്രജൻ എത്രയുണ്ട്? 3, 2, 5, 1, 6, 2, 8 ഹൈഡ്രജനാണ്. C4H8. ഇതാണ് ഇതിൻ്റെ മോളിക്കുലർ ഫോർമുല. ഇനി what is the molecular formula of the adjacent homologue of coming after it? അപ്പോൾ തൊട്ടടുത്തുള്ള, അതായത് ഈ C4H8-ന് ശേഷം വരുന്ന ഹോമലോഗസിന്റെ അടുത്ത അതിന്റെ പേരെന്താണ്? അപ്പൊ നമുക്കറിയാം 4-ന് ശേഷം വരുന്ന 5 കാർബൺ ആണ്, C5 വരും. അപ്പൊ ഇത് ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ട് ആയതുകൊണ്ട് പെന്റീനാണ്. അപ്പൊ C5H10 അങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പൊ ആൽക്കീൻ്റെ ജനറൽ ഫോർമുല CnH2n ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ 5 കാർബൺ ഉണ്ടെങ്കിൽ 10 ഹൈഡ്രജൻ ആയിരിക്കും വരിക. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്ക് ഓർഗാനിക് കെമിസ്ട്രിയിലെ ഫുൾ മാർക്ക് മേടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ this is Rens Thomas signing out.